സാർ, മാധ്യമങ്ങളുടെ ഇടതുവിരുദ്ധത കേരള വിരുദ്ധതയിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 17-ന് ഗവർണർ നയപ്രഖ്യാപനം നടത്തുകയുണ്ടായി. സാർ, എന്റെ ഇത്രയും കാലത്തെ അനുഭവത്തിൽ ഗവർണറുടെ നയപ്രഖ്യാപനം പത്രങ്ങളുടെ ഒന്നാം പേജിൽ സ്ഥാനം പിടിക്കുകയാണ് പതിവ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രചാരമുണ്ടെന്ന് പറയുന്നതായിട്ടുള്ള ഒരു പത്രത്തിന്റെ ഒന്നാമത്തെ പേജ് ഞാൻ പിറ്റേ ദിവസം നോക്കി സാർ. അതിനകത്ത് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഒരു വരി പോലും ഉണ്ടായിരുന്നില്ല. അതാണ് നമ്മുടെ നാടിന്റെ സ്ഥിതി. മാധ്യമങ്ങളുടെ ഈ ധാർമ്മിക വിരുദ്ധ പ്രചാരവേല കുറച്ചൊക്കെ നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. അവർ വാർത്തകൾ വായുവിൽ നിന്ന് സൃഷ്ടിച്ച് പ്രചരിപ്പിക്കുമ്പോൾ ജുഡീഷ്യറിയെ പോലും അത് സ്വാധീനിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് സാർ. സമീപകാലത്തെ രണ്ട് പ്രധാന വിഷയങ്ങൾ കേരളത്തിലുണ്ടായി. ഒന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ PP ദിവ്യയുടെ ഇഷ്യൂ ആണ്. അവർക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നൊരു കാര്യം അനവസരത്തിൽ അവർ പറഞ്ഞു എന്നതായിരുന്നു അവിടുത്തെ പ്രശ്നം. അത് അനവസരത്തിലുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ പാർട്ടി കർശന നിലപാട് സ്വീകരിച്ചു. മികച്ച പ്രകടനത്തിന് നിരവധി അവാർഡുകൾ വാങ്ങിയ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായ അവരെ ആ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചു. ജില്ലാ കമ്മിറ്റി നിന്ന് ഒഴിവാക്കി. പാർട്ടിയുടെ സാധാരണ അംഗമായി തരം താഴ്ത്തി. സാർ, ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു ജില്ലാ കമ്മിറ്റി അംഗമാവുക എന്നൊക്കെ പറഞ്ഞാൽ ഒട്ടേറെ സമരങ്ങളിലൂടെയും യാതനകൾ സഹിച്ചുമാണ് എത്തിച്ചേരുക. അങ്ങനെ വളർന്നു വന്ന ഭാവിയുള്ള ഒരു യുവ നേതാവിനെയാണ് ഞങ്ങളുടെ പാർട്ടി അത്രയും കാർക്കശ്യത്തോടുകൂടി നടപടി സ്വീകരിച്ചത്. സമീപകാലത്ത് ഒരു അച്ഛൻ മകന് വിഷം നൽകി ആത്മഹത്യ ചെയ്തല്ലോ വയനാട്ടിൽ. അതിന് കാരണക്കാരുടെ പേരും എഴുതി വെച്ചിട്ടാണ് അച്ഛൻ ആത്മഹത്യ ചെയ്തത്. ആ കുറിപ്പിൽ പേരുണ്ടായിരുന്നവരുണ്ടല്ലോ. എന്നിട്ട് എന്ത് നടപടി ഉണ്ടായി സാർ? ആദ്യത്തെ വിഷയത്തിൽ ദിവ്യ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചു. ദിവ്യയുടെ പേരിൽ ആരും കുറിപ്പൊന്നും എഴുതി വെച്ചിട്ടില്ല. ദിവ്യ കാരണമാണ് ആത്മഹത്യ എന്നതിന് തെളിവൊന്നും കിട്ടിയതായും അറിയില്ല. തനിക്ക് ഉത്തമ ബോധ്യമുള്ള ഒരു കാര്യം അനവസരത്തിൽ പറഞ്ഞു എന്നൊരു തെറ്റ് മാത്രമേ ദിവ്യ ചെയ്തിട്ടുള്ളൂ. അതാണ് ആത്മഹത്യക്ക് കാരണമെന്ന് ഇനിയും തെളിയിക്കേണ്ടിയിരിക്കുകയാണ്. അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടാണോ എന്നും തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇത് പോലീസ് പരിശോധിക്കട്ടെ സാർ. ദിവ്യ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകി 4 ദിവസം മാറി നിന്നു. ഉടൻ വന്ന വാർത്ത എന്താ? ദിവ്യയെ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒളിപ്പിച്ചിരിക്കുന്നു എന്ന്. ദിവ്യ ഒളിവിലിരിക്കുന്ന AKG സെന്ററിലാണെന്ന്. എന്തൊക്കെ പ്രചാരണങ്ങളാണ് സാർ ഈ മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തിയത്. ഒടുവിൽ ആത്മഹത്യാ പ്രേരണ പോലും ചുമത്താൻ തെളിവില്ലാത്ത ദിവ്യയ്ക്ക് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ട് തടവിൽ കിടക്കേണ്ടി വന്നു. വയനാട് ആത്മഹത്യയിലേക്ക് വരാം. ഇവിടെയും പ്രതിഭാഗത്തുള്ള കോൺഗ്രസ് നേതാക്കൾ ജാമ്യാപേക്ഷ നൽകി ഒളിവിൽ പോയി. ഇതേക്കുറിച്ച് KPCC president പറഞ്ഞത് ഒളിവിൽ പോകുന്നതൊക്കെ സ്വാഭാവികമാണെന്ന്. ഇവിടെ മാധ്യമങ്ങൾക്ക് പ്രതിപക്ഷ നേതാവിന്റെ അടുക്കള പരിശോധിക്കേണ്ട, KPCC ആസ്ഥാനം റെയ്ഡ് ചെയ്യേണ്ട. സുധാകരൻ പറഞ്ഞതും വിഴുങ്ങി വീട്ടിൽ പോയി. ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചപ്പോ അവർക്ക് മുൻകൂർ ജാമ്യം കൊടുത്തു. ഇവിടെ ആത്മഹത്യാക്കുറിപ്പിൽ ഇവിടെ പേര് കൃത്യമായുണ്ട്, കാരണമുണ്ട്, തെളിവുണ്ട്. ഒന്നല്ല രണ്ടുപേരുടെ ജീവനാണ് പൊലിഞ്ഞത്. അവിടെ ജാമ്യം. ഇതൊന്നും ഇല്ലാഞ്ഞിട്ടും ദിവ്യയ്ക്ക് മുൻകൂർ ജാമ്യമില്ല. നമ്മുടെ സംസ്ഥാനത്ത് മാധ്യമങ്ങൾ നടത്തുന്ന കള്ളപ്രചാരവേലയിൽ കോടതി പോലും പെട്ടുപോവുകയാണെന്ന് കരുതാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണ് സാർ കാര്യങ്ങൾ നടക്കുന്നത്. രണ്ടുതരം നീതി നമ്മുടെ സമൂഹത്തിൽ നടപ്പിലാകുന്നില്ലേ എന്നാരും ചിന്തിച്ചു പോകും.